പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഭാര്യ എന്ന് ഭാര്യ എന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാർക്കൊരു ലൈഫുണ്ട് അല്ലേ? വിഷമില്ലെന്ന് ആരും പറഞ്ഞു. പുള്ളിക്കാരിക്ക് ഓബ്വിയസ്ലി വിഷമമുണ്ടാവും. അതിലിപ്പോ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരിക്ക് ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിനെ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആ പൊടി എന്തായാലും ഒരു ആ പൊടി ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരെ ഫോട്ടോഷൂട്ട് ചെയ്യും. ആ.
ഭർത്താവ് മരിച്ചെന്ന് കരുതി RenuSudhi ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ല, അതിലെന്താണ് തെറ്റെന്നുമാണ് ബിഗ്‌ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും ഭാര്യ ആരതി പൊടിയും ചോദിക്കുന്നത്. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലെ എല്ലാ കണ്ണുകളും അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിന്റെ പുറകെ തന്നെയാണെന്ന് പറയാം. അവർ ചെയ്യുന്ന ജോലി, അവർ ധരിക്കുന്ന വസ്ത്രം, അവരുടെ ജീവിതത്തിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ വിലയിരുത്തിക്കൊണ്ട് വിമർശിക്കുന്നതിലും അവരെ മോശമായി ചിത്രീകരിക്കുന്നതിലുമാണ് കുറച്ചാൾക്കാരുടെ ശ്രദ്ധ. പുള്ളിക്കാരി നിങ്ങളെ ആരെയും ഉപദ്രവിക്കാതെ പുള്ളിക്കാരിയുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അതിലെന്താണ് പ്രശ്നമെന്നാണ് റോബിൻ ചോദിക്കുന്നത്. മാത്രമല്ല, രേണുവിനെ ഇത്രയും ബോഡി ഷേമിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നും RenuSudhi തനിക്ക് ഇഷ്ടമാണെന്നുമാണ് ആരതി പൊടി പറയുന്നത്. ഇപ്പോൾ മോഡലിംഗ് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളാണ് രേണു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാകുമല്ലോ. നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് വേണ്ടത്. വേറെയും പല ജോലികൾ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് രേണു അതിനൊന്നും പോകാതെ മോഡലിംഗ് രംഗത്ത് തന്നെ നിൽക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് അവർ തീരുമാനിച്ച് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് റോബിൻ ചോദിക്കുന്നത്. അതിൽ ഒരു തരത്തിലും കുറ്റമുള്ളതായി കാണുന്നില്ല. നല്ല വസ്ത്രം ധരിച്ച് ഒരുങ്ങി നടക്കുവാൻ താല്പര്യമുള്ള ആളാണ് താൻ, അതുപോലെയായിരിക്കില്ലേ അവരുമെന്നാണ് ചോദിക്കുന്നത്. അവർക്ക് ആ ഒരു ഫീൽഡിലായിരിക്കും താല്പര്യം, അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഫഷൻ അവർ ചൂസ് ചെയ്തിരിക്കുന്നു. ഇന്ന പ്രൊഫഷൻ ചൂസ് ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധിക്കുവാൻ പറ്റില്ലല്ലോ എന്നാണ് പ്രൊഫഷന്റെ കാര്യത്തെപ്പറ്റി റോബിൻ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിഷ്ടമുണ്ടായിരുന്ന ഒരു കലാകാരന്റെ ഭാര്യ എന്ന് കരുതിയോ അദ്ദേഹം മരിച്ചുപോയെന്ന് കരുതിയോ രേണു ജീവിതകാലം മുഴുവൻ അതോർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരിക്ക് ഇനിയും ജീവിതമുണ്ട്. അവർക്ക് ഭർത്താവിന്റെ മരണത്തിൽ വിഷമമില്ലെന്ന് ആര് പറഞ്ഞു എന്നും റോബിൻ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും അവർക്ക് വിഷമം കാണുമെന്നാണ് റോബിൻ പറയുന്നത്. കോസ്റ്റ്യൂം ചെയ്തിട്ട് രേണുവിനെ ഒരു ഫോട്ടോഷൂട്ടിന് വിളിക്കണമെന്ന ആഗ്രഹം ആരതിക്കുണ്ടെന്നും എന്ത് സംഭവിക്കുമെന്ന് നോക്കട്ടെ എന്നുമാണ് റോബിൻ പറയുന്നത്. ഒന്നും ചെയ്യാതെ മടിപിടിച്ചിരിക്കുന്നതിലും ഭേദം എന്തെങ്കിലുമൊക്കെ എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതാണ്. ഒന്നും ചെയ്യാതിരിക്കുന്ന ആളുകളാണ് നെഗറ്റീവ് കമന്റുകൾ ഇടുന്നതെന്നും റോബിൻ പറയുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്നവരോട് തനിക്കെന്നും റെസ്പെക്ട് ആണ്. മാത്രമല്ല, ഇത്തരമൊരു സിറ്റുവേഷനിൽ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ഒരാൾ കൂടിയാണ് രേണു. വിഷമമുണ്ടെന്ന് കരുതി എപ്പോഴും വിഷമിച്ച് നടക്കാൻ പറ്റില്ലല്ലോ എന്നും റോബിൻ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പുറത്തു പറഞ്ഞ് നടക്കുവാനും കഴിയില്ല. അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ജീവിക്കുന്നതിന് നമ്മൾ എന്തിനാണ് എതിർക്കുന്നതെന്നും അവരുടെ മനസ്സമാധാനം കളയുന്നതെന്നുമാണ് റോബിൻ ചോദിക്കുന്നത്. മാത്രമല്ല, ഭർത്താവ് മരിച്ച സ്ത്രീകൾ അടങ്ങിയൊതുങ്ങി ഇരിക്കുന്നുണ്ടെന്ന് പലരും പറഞ്ഞുകൊണ്ടു. ആ സ്ത്രീകളെ പോലെ രേണുവുമാകണമെന്ന് നമ്മൾ ഫോഴ്സ് ചെയ്യുകയാണ്. എന്തിനാണ് അങ്ങനെ ഒരു താരതമ്യപ്പെടുത്തലെന്നും ഇവർ ചോദിക്കുന്നുണ്ട്. രേണു അവരുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പുള്ളിക്കാരി ക്രിമിനൽ കുറ്റം ചെയ്താൽ മാത്രം എതിർത്താൽ പോരെ എന്നാണ് ഇവർ ചോദിക്കുന്നത്. പിന്നെ വരുന്ന കമന്റ്സുകൾ അത് പലതും ഫേക്കാണ്, മറ്റു ചിലത് ഫ്രസ്ട്രേറ്റഡ് ആയവർ കുറിക്കുന്നതാണെന്നും ആരതിയും റോബിനും പറയുന്നു.
റോബിന്റെയും ആരതിയുടെയും ഈ ഒരു വീഡിയോയ്ക്ക് കീഴിലും നിരവധി ആളുകൾ കമന്റുകളുമായി എത്തുന്നുണ്ട്. റോബിനോടും പൊടിയോടും നന്ദിയുണ്ട്. ഇത് രേണുവിന് മാത്രമുള്ള മറുപടിയല്ല, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കും കൂടി ഉപകാരപ്പെടുന്നതാണ് ഇതെന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് ഒരു കാർ അപകടത്തിൽ കൊല്ലം സുധിക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം രേണുവിന്റെ വരുമാനം മാത്രമാണ് ഇവരുടെ കുടുംബത്തിന്റെ ഏക ആശ്രയം. സന്നദ്ധ സംഘടനയാണ് രേണുവിനും മക്കൾക്കും വീട് നിർമ്മിച്ചു നൽകിയത്. കലാരംഗത്ത് സജീവമായിരുന്നുവെങ്കിലും മരിക്കുന്നതിന് മുൻപ് കാര്യമായി ഒന്നും തന്നെ സമ്പാദിച്ചു വെക്കാൻ സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം തന്റെയും തന്റെ രണ്ട് ആൺമക്കളുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് രേണു തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.